ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
Kozhikode ബീച്ചിലേക്കുള്ള വെൻഡിംഗ് കിയോസ്കുകളുടെ ആദ്യ ബാച്ച് വിതരണത്തിനായി ഷൊർണൂർ മെറ്റൽ ഇൻഡസ്ട്രീസിൽ നിന്നും പുറപ്പെട്ടു. ഷൊർണൂർ MLA P Mammikutty flag off നിർവഹിച്ചു. കോഴിക്കോട് ടൗൺ ബീച്ചിൽ കോഴിക്കോട് കോർപ്പറേഷൻ ലൈസൻസ് പ്രകാരം പ്രവർത്തിക്കുന്ന വിവിധ ഇനം വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിച്ച് ബീച്ചിനെ കൂടുതൽ ഭംഗിയുള്ളതും പ്രകൃതി സൗഹൃദവുമായി നിലനിർത്തുന്നതിനും വിനോദസഞ്ചാരികൾക്ക് വൃത്തിയും ഗുണനിലവാരവുമുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ ലഭ്യമാക്കുന്നതിനുമായി കോഴിക്കോട് കോർപ്പറേഷൻ ആവിഷ്കരിച്ച ബീച്ച് വെൻഡിംഗ് പദ്ധതി പ്രകാരം കോഴിക്കോടിലെ ഡിയർത്ത് ആർക്കിടെക്ട് മാതൃകാപരമായി രൂപകൽപ്പന ചെയ്ത വെൻഡിംഗ് കിയോസ്കുകളുടെ നിർമ്മാണവും വിതരണവും പൊതുമേഖലാ സ്ഥാപനമായ മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് ഷൊർണൂരിനെ ഏൽപ്പിച്ചിരുന്നു. 84 വെൻഡിംഗ് കിയോസ്കുകളുടെ നിർമ്മാണം കമ്പനി വിജയകരമായി പൂർത്തീകരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു. ആദ്യ ബാച്ച് വിതരണത്തിനായി മെറ്റൽ ഇൻഡസ്ട്രീസിൽ നിന്നും പുറപ്പെട്ടു. ഷൊർണൂർ MLA P Mammikutty flag off നിർവഹിച്ചു.
സാഹചര്യങ്ങളുടെ ഒരു പരിതസ്ഥിതികളുടെ പ്രശ്നങ്ങൾ വന്നു, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം വന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിനേശ് ബീഡി കമ്പനി ഇന്ന് ബീഡി കമ്പനി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും വലിയ രൂപത്തിലുള്ള വ്യവസായ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. പല രൂപത്തിലുള്ള ഭക്ഷ്യധാന്യങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പല രൂപത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തി അവർ മുന്നോട്ട് പോവുകയാണ്. മെറ്റൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പറഞ്ഞ മാതിരി കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന യന്ത്രങ്ങളല്ല, പ്രധാനമായുള്ള ആയുധങ്ങളാണ് നിർമ്മിച്ചിരുന്നത്. അതുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്, യന്ത്രവൽക്കരണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ. പക്ഷേ ഒന്നിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഒരു വ്യവസായം നടത്താൻ പറ്റും. കാലത്തിനനുസരിച്ചുകൊണ്ടുള്ള മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം എന്നർത്ഥം. ആ നിലയിലുള്ള
ചടങ്ങിൽ Metal Industries Limited chairman Advocate Francis Thomas അധ്യക്ഷത വഹിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മെറ്റൽ ഇൻഡസ്ട്രീസ് MD Lakshmi Narayanan, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, metal industries director P Sreekumar, മുൻ director M R Murali, ward councillor Prasad തുടങ്ങിയവർ സംസാരിച്ചു. മെറ്റൽ ഇൻഡസ്ട്രീസ് ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Right vision news, Shoranur.